ഇന്നലെ നീ കൊടുത്തയച്ച തീയല് കൂട്ടിയിട്ട് അവൻ പറയുക മരിച്ചുപോയ അവന്റെ ഭാര്യ വെച്ചതുപോലെ ഇരിക്കുന്നുവെന്ന്.
പിന്നെ എന്താ അയാൾ വീണ്ടും കെട്ടാത്തത്?
എത്ര പറഞ്ഞിട്ടും അവൻ അടുക്കുന്നില്ല.
അല്ല അല്ല,
ആ, അവൻ വന്നു.
അയ്യോ, കറിയൊന്നും ശരിയായിട്ടില്ല.
ധൃതിയൊന്നും വെക്കണ്ട, അവനിവിടെ അതിഥിയൊന്നുമല്ല, എന്റെ ഏറ്റവും വലിയ കൂട്ടുകാരനാ. എടാ, ഉണ്ണാൻ വിളിച്ചെന്ന് പറഞ്ഞ സന്ധ്യക്ക് ഇങ്ങ് പോന്നോ?
ഞങ്ങൾ ഉദ്ദേശിച്ചു വന്നു.
ഓ, പോടാ, ഒറ്റ ഇടി വെച്ചത് ഞാൻ. മോളെ, മോളിരിക്കേ. ആ എടാ, ഊണ് തയ്യാറാകുന്ന ഇനി ഒരു പത്ത് മിനിറ്റാണ്.
നീ അടുക്കള വലിയ ശ്രമമായിരുന്നു തോന്നല്ലോ.
ഭാര്യയെ സഹായിക്കാൻ പറ്റുമോ?
ഓ, ഈ പറയുന്ന കേട്ടാ തോന്നി ഇവിടെ എന്റെ വിരുന്നുണ്ണാൻ വന്നിരിക്കുകയാണ്.
പിന്നെ ഊണിന് മുമ്പ് നമുക്കൊരു സ്മോൾ ഫിറ്റ് ചെയ്തതാണ്.
ഓ യെസ്.
ഇതെന്താ മാമ?
ഒന്നുമില്ല മോളെ, ഇത് ഒരു മരുന്നാണ്. നിന്റെ അച്ഛന് ജലദോഷം. ചിയേഴ്സ്. ആ, മോക്ക് പാട്ട് പാടാൻ അറിയാമോ?
അറിയാം.
എന്ത് പാട്ടാ?
അച്ഛൻ എന്നെ പാടി കേൾക്കുന്ന പാട്ടാ.
എന്നാ മോളൊന്ന് പാടിക്കേ.
കുടമുല്ലക്കാവിലെ കുസുതി കാറ്റേ, നീ ശമ്മനീർ മലർചുണ്ടിലെ തേന്നുകന്നില്ലേ, തേന്നുകന്നില്ലേ. കുടമുല്ലക്കാവിലെ കുസുതി കാറ്റേ, നീ ശമ്മനീർ മലർചുണ്ടിലെ തേന്നുകന്നില്ലേ, തേന്നുകന്നില്ലേ. ആലവട്ടം വീശി നിൽക്കും ആവണി പുലരി, നീ തേരിലേറി വന്നല്ലോ തേന്നുകർന്നല്ലോ. പാൽപ്പുഴയിൽ കുളിച്ചെത്തും പൗർണമി സന്ധി, നിൻ സ്നേഹദാഹം തേനലയിൽ പടരുയില്ലേ.
മിടുക്കി.
ലേ, ഇതിന്റെ മിസ് ചെയ്തവരൊന്നും കണ്ടില്ലല്ലോ.
ആഹാ, എടി മിസ്സിയേ, ഒന്നിങ്ങോട്ട് വാ. സാവിത്രി, നീ എന്താ ഇങ്ങനെ നിൽക്കുന്നത്? അയ്യോ, പപ്പടം കരിയുന്നല്ലോ. ആ, നീ വാ. പിന്നെ നിന്നെ അവനൊന്ന് കാണണമെന്ന്. വാ.